എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് കൊക്കോ ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് പശ്ചിമ ആഫ്രിക്കൻ രാജ്യങ്ങളെ ഐവറി കോസ്റ്റ്, ഘാന എന്നീ സ്ഥലങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് കൊക്കോ ഉൽപ്പാദിച്ചുകൊണ്ടിരുന്നത്.
അവരെ പറ്റി പറയാൻ പറഞ്ഞാൽ അത് പറയാൻ പറ്റില്ല, അതിന്റെ ഇരട്ടി അറിയും.
പക്ഷേ അവിടുത്തെ ചില കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം കൃഷിനാശം സംഭവിച്ചു. അതുകൊണ്ട് ഇപ്പൊ കൊക്കോ വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ പുറത്തുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല കാഡ്ബറീസിന്റെ ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടാറുണ്ട്. അതൊക്കെ എവിടുന്നാ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊക്കോയാണ്.
ബീനു ബീനു,
അപ്പം ദയവ് ചെയ്ത് എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. ബിനു എന്നൊക്കെ കേൾക്കുന്നുണ്ട്, പ്ലീസ് ദയവ് ചെയ്ത് ഒന്ന് മ്യൂട്ട് ചെയ്യണേ.
എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ നമുക്ക് കിട്ടുന്ന ഈ കൊക്കോ
നിങ്ങൾ ചെയ്യുമ്പോഴല്ലേ ശരിയായില്ല ശരിയായില്ല.
അത് ഏറ്റവും നിലവാരമുള്ള കൊക്കോ കൊണ്ട് ഫോറിൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് അവിടുന്നാണ് കാഡ്ബറീസിലുള്ള നല്ല ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടാക്കി നമുക്ക് കിട്ടണം. അപ്പൊ കൊക്കോ വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 1977 കാലഘട്ടങ്ങളിലൊക്കെ നല്ല രീതിയിൽ കൊക്കോ വളർത്തിയിരുന്നു. പിന്നെ അതിന്റെ വില വളരെ പെട്ടെന്ന് അങ്ങ് താഴുകയും അതോടൊപ്പം തന്നെ ആളുകൾ അത് എടുക്കാതിരിക്കുകയൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ ആ കൃഷി ഗണ്യമായ രീതിയിൽ അങ്ങ് കുറഞ്ഞു. അതുകൊണ്ടാണ് കൊക്കോ കൃഷി അത്രയും കുറഞ്ഞത്. പക്ഷെ ഇപ്പോ കൊക്കോയുടെ വില ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, 720 തൊട്ട് 900 രൂപ വരെ ഉണങ്ങിയ കൊക്കോയ്ക്കും പച്ച കൊക്കോയ്ക്കും.
ഇവിടെ ഉണ്ടെന്ന് എന്നെ എനക്ക്
Mute, mute.
കഴിവില്ലാത്തതിന് ചുമ്മാ എല്ലാരും
കേൾക്കില്ല.
നിങ്ങളൊന്നും മിണ്ടായി, അവിടെ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നു, ബോധമില്ലാത്ത
Mute, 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 mute.
കേട്ട സ്വഭാവം കേട്ട സ്വഭാവം.
എൽസി കേൾക്കുന്നില്ല.
കായ പറിച്ച്
ആ?
നമുക്ക് പൊട്ടിച്ച് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
പെട്ടെന്നൊന്നും എനിക്ക് മെയിൽ കിട്ടുന്നില്ല, മെയിൽ ക്ലോസ് ആയി.
അപ്പം ഇപ്പൊ ഇതിന്റെ രീതികൾ, ഇത് എങ്ങനെയാണ് നമ്മൾ ഈ കൊക്കോ നമ്മൾ വിത്തെടുക്കണത്, അതോടൊപ്പം തന്നെ കൊക്കോയുടെ നമ്മൾ വളർത്തേണ്ട രീതികൾ, കുറിച്ച്,
ഒന്നും കാണിക്കണ്ട, മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കും, ഇടയിൽ കാണിക്കും. 2600 രൂപയുണ്ട് ടാക്സ്.
അതായത് ഇനങ്ങളെ കുറിച്ച് പറയുവാണെങ്കിൽ CCRBയുടെ 1 തൊട്ട് 15, അതായത് CCRB 1, CCRB 2, അങ്ങനെ അങ്ങനെ 15 ഇനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ കാർഷിക സർവകലാശാല വെള്ളായി കേരളത്തിൽ ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എന്നിട്ട് പറയാൻ പറഞ്ഞു, എനിക്ക് അത്ര കേൾക്കാൻ
അതിലെ 1 തൊട്ട് 7 വരെയുള്ളതിന് ഒരുപാട് രോഗപ്രതിരോധ ശേഷിയുള്ളതും അതോടൊപ്പം തന്നെ നല്ല കായിക ഫലമുള്ള ഇനവുമാണ്. അപ്പൊ അവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക്
വെള്ളം പോകുന്നുണ്ട്.
ഇനിയിപ്പോഴും സൗണ്ട് ഇല്ല കേട്ടോ.
എന്നോട് പറയേണ്ടത് എനിക്ക് അറിയില്ല.
തൈകള്, അതായത് പ്ലീസ് എല്ലാവരും മ്യൂട്ട് ചെയ്യണേ.
ഉം.
ദയവ് ചെയ്ത് മ്യൂട്ട് ചെയ്യുക. ലീല ജോസ് മ്യൂട്ട് ചെയ്യണം പ്ലീസ്.
അത് ഫിൽറ്റർ വെച്ചിരിക്കുന്നത് ക്ലീൻ ചെയ്യാനാണ്.
അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെ തന്നെ ലോകത്തിലെ 70% ഉള്ള ആ കൊക്കോ കർഷകർക്ക് ഒരുതരം ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ് പെട്ടെന്ന് ഈ കൊക്കോയുടെ വില കൂടിയത്. അപ്പൊ ഈ ഇനം പിന്നെ നമുക്ക് ചോദിക്കാം, ഏത് തരം തൈകളാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്?
ഇങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ.
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്ലാന്റ് നമ്മൾ നടുന്നതിലും രണ്ട്, ഒന്നുകിൽ വിത്ത് ഉൽപ്പാദിപ്പിച്ച് തൈകൾ നടുന്നു, അതല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഗ്രാഫ്റ്റിങ്ങിൽ കൂടെയോ അതല്ലെങ്കിൽ ബഡ്ഡിങ്ങിൽ കൂടെയോ വിത്തുകൾ തൈകൾ ഉണ്ടാക്കാറുണ്ട്.
അറിയാവുന്നവരോട് ചോദിച്ചപ്പോ ഞാൻ അതിനകത്തിട്ടു റോബിൻകുട്ടൻ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊക്കോയുടെ കേസിൽ നമ്മള് വിത്ത് ഉൽപ്പാദിപ്പിച്ച് വിത്തിൽ നിന്നുള്ള തൈകളാണ് ഏറ്റവും അഭികാമ്യം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊക്കോയെ സംബന്ധിച്ച് നമുക്കറിയാം അതിന്റെ ഒരു 1.5 മീറ്ററോളം പൊക്കം ഉണ്ടാവും. പൊക്കം കഴിഞ്ഞിട്ടാണ് നമ്മളത് വലുതായി വരുന്നത്. അപ്പൊ ഈ 1.5 മീറ്റർ താഴെ നിന്ന് പൊക്കത്തുള്ള ആ സ്ഥലത്താണ് കൂടുതൽ കൊക്കോയുടെ കായ ഉണ്ടാവും. പക്ഷെ നമ്മൾ ബഡ് തൈകളോ ഗ്രാഫ്റ്റ് തൈകളോ ഉപയോഗിക്കുമ്പോൾ അത് തുടക്കം മുതൽ തന്നെ അത്
ഒന്ന് മിണ്ടാതിരിക്കും, ഒന്നിനും കേൾക്കാൻ സമ്മതിക്കും.
ഏ
ചുമ്മാ കിടന്ന്.
അപ്പൊ ഇങ്ങനെ ചരിഞ്ഞ് വളരുമ്പോ എന്ത്
ഏതോ
ഏയ്
ചെയ്യുന്നു, ആ നമുക്ക് ഉള്ള ആ സ്റ്റെം, ആ
ഏ
ഇൻഎഫിഷ്യന്റ് പേഴ്സൺ.
സ്ഥലത്ത് നമുക്ക് അതിന്റെ
എന്റെ കർത്താവേ,
ഏ
കാകള് എടുക്കാൻ പറ്റുമോ?
കിട്ടാത്ത ഞാനെന്ത് ചെയ്യാനാ?
ഞാൻ എന്തിനാ എന്റെ അടുത്ത് വന്നിട്ട് എന്റെ അടുത്ത്
അതാണ് അതിലെ ഏറ്റവും വലിയ.
ഏ
ചോദിച്ചിട്ട് കാര്യമില്ല.
അതായത് പ്ലീസ് എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ ദയവ് ചെയ്ത്. ലീല ജോസ് ദയവായി മ്യൂട്ട് ചെയ്യുക പ്ലീസ്,
അല്ല, ലീവ് ചെയ്യാൻ പറ, അറിയാൻ പാടില്ല.
പ്ലീസ്. ഭയങ്കര ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്.
എനിക്ക് വെറുതെ
ലീവ് ചെയ്യാൻ പറ,
മിണ്ടാതിരിക്കാൻ.
ഹലോ,
ലീവ് ചെയ്യാൻ പറ.
മ്യൂട്ട് ചെയ്തതന്നെ മ്യൂട്ട്.
അത്
ഏ
അപ്പൊ ഇതാണ് നമ്മൾ ക്ലാസ്സിലെ ഡിസ്റ്റർബ് ചെയ്യരുത് പ്ലീസ്, വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു പ്ലീസ്.
ടീമെന്നും പറഞ്ഞു വന്നിട്ട്
അപ്പം ഞാൻ പറഞ്ഞത് വിത്തുകൾ നമുക്ക് കിട്ടുമ്പോ ഈ ചെടിയെ സംബന്ധിച്ച് ഈ വിള ശരിക്കും പറഞ്ഞ പരപരാഗണം നടന്ന് വിത്ത് അതിൻ്റെ അകത്തെ കായ ഉണ്ടാകുന്നതാണ്. പരപരാഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ചെടിയിൽ തന്നെ നമുക്കറിയാം അതിന്റെ ആൺപൂവും പെൺപൂവും പരാഗണം നടക്കുന്ന സ്വയപരാഗണം. അതല്ല നമ്മുടെ വേറെ ഏതെങ്കിലും ഒരു കൊക്കോ പ്ലാന്റിൽ നിന്ന് നമ്മൾ പരാഗണം നടന്ന് ആണ് ആ സീഡ് ഉണ്ടാകുന്നത്.
ഒന്നും മിണ്ടണ്ട ബിനു.
അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാന്റിനെ കണ്ടിട്ട് ആ പ്ലാന്റ് വളരെ നല്ലതാണ്, അല്ലെ അതിലെ കാ നല്ല വലിപ്പമുണ്ടെന്നോ ഗുണമുണ്ടോന്നോ ഗുണമേന്മയുണ്ടെന്നോ മനസ്സിലാക്കിയിട്ട് ആ കായെടുത്ത് അതിന്റെ വിത്ത് ഉൽപ്പാദിപ്പിച്ചാൽ ഒരു പക്ഷേ അത്ര നല്ല ഒരു തൈ കിട്ടത്തില്ല. കാരണം അതിൽ നിന്നുണ്ടാകുന്ന കായകൾ അത്രയും വലുതായിരിക്കില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോളൻ വേറെ ഒരു ആൺപൂ വേറെ ഒരു പ്ലാന്റിൽ നിന്നാണ് ഈ പ്ലാന്റിലേക്ക് വന്ന് പരാഗണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്ലാന്റിന്റെയും കൂടി ആരോഗ്യവും ഗുണനിലവാരവും നല്ല രീതിയിലായെങ്കിൽ മാത്രമേ നമ്മൾ ഇവിടെ കിട്ടുന്ന ആ ഒരു പ്ലാന്റ് നല്ല രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴേക്കും എപ്പോഴും ആ രീതിയിലുള്ള പ്ലാൻ. അതിനാണ് നമ്മൾ ഈ പോളിക്ലോണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗാർഡൻ ഉണ്ടാക്കിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റികളിൽ. ഈ യൂണിവേഴ്സിറ്റികളിലെ ഈ ഗാർഡന്റെ പ്രത്യേകത, അതായത് ഈ ചെടികളിലെ പോളിനേഷൻ നടത്തുന്നത് ഒരു പ്രത്യേകതര സൂക്ഷ്മജീവികളാണ്. ഈ സൂക്ഷ്മജീവികളെ സംബന്ധിച്ചൊരു 150 മീറ്റർ ദൂരത്തിലേ അത് സഞ്ചരിക്കത്തുള്ളൂ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്രയും ചുറ്റളവില് ഉള്ള സ്ഥലത്താണ് നമ്മൾ അത്രയും സ്ഥലത്തെ നമ്മൾ ഐസൊലേറ്റ് ചെയ്ത്, നമ്മളല്ല യൂണിവേഴ്സിറ്റി ഐസൊലേറ്റ് ചെയ്ത് അതിന്റെ അകത്ത് ആൺചെടി, എല്ലാ തരം ചെടികളെയും വളർത്തി അതിൽ നിന്നുള്ള പോളിനേഷൻ നടത്തി അങ്ങനെ ഉണ്ടാകുന്ന പ്ലാന്റുകളാണ് നമുക്ക് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ആ പ്ലാന്റുകളെ നമ്മൾ കൊണ്ടുപോയി നട്ടു കഴിഞ്ഞാൽ അത് ഉയരത്തിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 1.5 മീറ്റർ വരെ തണ്ട് നേരെ പോയി അവിടെ ചെന്ന് അത് കൊട പോലെ വളർന്ന് വലുതായി. നമ്മൾ ഒരുപാട് പൊക്കത്തിലേക്ക് ആക്കാൻ പാടില്ല കൊക്കോയെ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ കീടനിയന്ത്രണവും അതുപോലെ നമുക്ക് അതിന്റെ എല്ലാ കാര്യങ്ങൾക്കും പ്രൂണിങ്ങും അതുപോലത്തെ എല്ലാത്തിനും ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഒരു സ്റ്റേജ് വരുത്തിയിട്ട് ആ ചെടികളെ ബ്രാഞ്ചാക്കി നമ്മൾ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ബഡ് ചെയ്താൽ എന്താണ്, ഇപ്പൊ നല്ല പ്ലാന്റിനെ നമ്മൾ ബഡ് ചെയ്ത് വെച്ചാൽ പോരെ എന്ന് ചോദിക്കാം. പക്ഷെ ഈ ബഡ് ചെയ്തതോ ഗ്രാഫ്റ്റ് ചെയ്തതോ ആയുള്ള തൈകള് നമ്മൾ കൊണ്ട് നട്ടു കഴിഞ്ഞാല് നമുക്ക് എപ്പോഴും ഒരു 2 3 വർഷത്തേക്ക് എപ്പോഴും അതിനേക്ക് നോട്ടം വേണം. കാരണം അല്ലെങ്കിൽ അത് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഈ സ്റ്റെമ്മിലാണ് ഇതിന്റെ സീഡ്സ്, അതായത് കാകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റെം ഇതിന് ഇത്ര ഈ 1.5 അടിയുള്ള സ്റ്റെം ഇതിന്റെ ഈ പ്ലാന്റിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ സൈഡിലേക്കൊക്കെ ഒരുപാട് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന് നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകാതിരിക്കും. അതുകൊണ്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതോ അതുപോലെ ബഡ് ചെയ്യുന്നതോ തൈകൾ മേടിച്ചുകൊണ്ട് വെച്ചാൽ 3 വർഷം വരെ അത് ഓരോ തവണയും അതിൽ വരുന്ന ഓരോ ഇങ്ങനെ സൈഡിലേക്ക് വരുന്നതെല്ലാം വെട്ടി പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വെക്കണം എന്നുള്ളത് മാത്രമല്ല, നമ്മൾ അങ്ങനെ ചെയ്യാതെ കുറച്ച് ദിവസം കഴിഞ്ഞാണ് അവിടെ ചെന്ന് നോക്കുന്നെങ്കിൽ നമ്മൾ ബഡ് ചെയ്തത് ഏതാണോ അതോ തൈ ഏതാണോ എന്ന് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുകയും ശരിക്കും അതിന്റെ ഗുണം കിട്ടാതെ വരികയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്ലാന്റ് വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബഡ് ആണെങ്കിലോ ഗ്രാഫ്റ്റ് ചെയ്തതാണെങ്കിലോ അത് പ്രൂൺ ചെയ്ത് അതിനെ 1.5 അടി വരെ അതിനെ പൊക്കത്തിലാക്കുക, അതിനെ ഷേപ്പിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചെടികളെ ഇങ്ങനെ വളർത്തി വളർത്തി എടുത്താൽ തന്നെയും അതിന് 2 തരത്തിലുള്ള പ്രൂണിങ് ആവശ്യമാണ്. അതായത് വേനൽക്കാലത്തൊരു നിർബന്ധമായിട്ടുള്ള പ്രൂണിങ് കൊടുക്കണം. പലയിടത്തും ഈ കൊക്കോ ഒരുപാട് വളർന്നു വലുതായി നിൽക്കും. അങ്ങനെ വളർന്നു വലുതായി നിന്നാലും അകത്തോട്ട് സൂര്യപ്രകാശം, അതായത് തണ്ടിലേക്ക് സൂര്യപ്രകാശം നല്ല രീതിയിൽ ലഭിച്ചാൽ മാത്രമേ കായ് നല്ല രീതിയിൽ കായ് ഉണ്ടാകൂ. അതുകൊണ്ട് തന്നെ ചെടികൾ നമ്മൾ ചെയ്യുമ്പോൾ അതിനെ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്യേണ്ടത് ഇനിയിപ്പം ചെടികൾ നടുന്ന രീതിയെ കുറിച്ച് നോക്കാം.
Tipa da geri Kada una cheli chinyo
നടുമ്പോൾ നമുക്ക് ഏകവിളയായും അതുപോലെ ഇടവിളയായും നമുക്ക് ഈ ഇതിനെ നടാം. അപ്പൊ ഏകവിളയായി നടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യത്തെ 3 വർഷത്തേക്ക് ഇതിന് നല്ല ഏതാണ്ട് 75% തന്നെ തണൽ ആവശ്യമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്, ഒരു ക്രോപ്പാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ 3 വർഷം ഏകവിളയായിട്ട് നടുകയാണെങ്കിൽ ആദ്യത്തെ 3 വർഷത്തേക്ക് നിർബന്ധമായിട്ടും വാഴ പോലുള്ള ഏതെങ്കിലും ആയിട്ട് നടാൻ പറ്റും. ഇതിന്റെ ഇടയകലം വളരെ ഇതാണ്. അപ്പം ഈ തെങ്ങിന്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മൾ 2.7 മീറ്റർ ടു 3 മീറ്റർ നമുക്ക് രണ്ട് കൊക്കോ ചെടികൾ തമ്മിൽ നടാവുന്നതാണ്, തെങ്ങുകളുടെ ഇടയിലാണ്. അങ്ങനെ നമ്മൾ നടുമ്പോഴത്തേക്കും ഹെക്ടറിലേക്ക് ഏതാണ്ട് 500 കൊക്കോ തൈകൾ നമുക്ക് നടാൻ പറ്റും. എന്നാൽ മറ്റേ കവുങ്ങിന്റെ ഇടയിലാണെങ്കിൽ, കവുങ്ങാണെങ്കിൽ നമുക്ക് ഈ 4 കവുങ്ങിന്റെ നടുക്കായിട്ട് ഒരു കൊക്കോ ചെടി നടാൻ പറ്റും. അപ്പൊ തന്നെ നമുക്ക് 650 തൈകള് ഒരു ഹെക്ടറിലേക്ക് നമുക്ക് നടാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് റബ്ബറിന്റെ ഇടപെടൽ, റബ്ബറിന്റെ ഒക്കെ ചെയ്യുവാണെങ്കിൽ റബ്ബറിനെ ആദ്യം നടുകയും റബ്ബറിന്റെ ഒരു പരിധി വരെ വലുതായ ശേഷം നമ്മൾ കൊക്കോ നടുകയാണ് ചെയ്യുന്നത്. ഓയിൽ പാമ്പിന്റെ ഇടയും അതേപോലെ തന്നെ നമുക്ക് നടാവുന്നതാണ്. അപ്പം ഇത്രയാണ് പ്രധാനമായിട്ട് നടീൽ രീതികളെ കുറിച്ച്. പിന്നെ നടുമ്പോഴേക്കും നമുക്ക് അറിയാം, ആദ്യം തന്നെ കുഴിയെടുക്കണം. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ കുഴിയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 × 50 × 50 സെന്റിമീറ്റർ, അതായത് 50 സെന്റിമീറ്റർ നീളം, 50 സെന്റിമീറ്റർ വീതി, 50 സെന്റിമീറ്റർ താഴ്ച, ഇത്രയുള്ള കുഴിയാണ് നമ്മൾ ഇതിനു വേണ്ടി എടുക്കേണ്ടത്. കുഴി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല നീർവാർച്ചയുള്ള സ്ഥലത്തായിരിക്കണം. വെള്ളം ഒരു കാരണവശാലും കെട്ടിക്കിടക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ എടുത്ത കുഴിയുടെ ആ മണ്ണിനോട് കൂടി നമ്മൾ pH booster, Bhoomitra, bio power, Biogreen ഇവ നമ്മൾ ഇട്ട് കൊടുത്ത് ആ എടുത്ത മണ്ണിനോട് കൂടി മിക്സ് ചെയ്യണം. അതായത് 1/2 കിലോ pH booster, 1/2 kilo bio power, അതോടൊപ്പം തന്നെ 250 ഗ്രാം ട്രൈക്കോകെയർ സംപുഷ്ടീകരിച്ച ഭൂമിത്ര, അതോടൊപ്പം തന്നെ 250 ഗ്രാം ബയോഗ്രീൻ, ഇത്രയും സാധനങ്ങൾ നമ്മൾ അവിടുന്ന് എടുത്ത ആ മണ്ണിനോട് കൂടി മിക്സ് ചെയ്തിട്ട് ആ മണ്ണ് തിരിച്ച് അങ്ങോട്ട് തന്നെ ഇട്ടിട്ട് അതിന്റെ നടുക്ക് വേണം നമ്മൾ തൈ നടാൻ. ഇനിയിപ്പോ തൈ ഉണ്ടാക്കുന്നതും ഞാൻ നേരത്തെ പറഞ്ഞു, വെള്ളായണിയിൽ നമുക്ക് കാർഷിക കോളേജുകളിൽ അവിടെ നിന്ന് എടുക്കുന്ന വിത്താണ് ഏറ്റവും നല്ലത്. നമ്മൾ ആദ്യമേ തൈ എടുക്കുമ്പോ ഡിസംബർ ജനുവരി മാസങ്ങളിൽ വേണം ആ തൈ നമ്മൾ നടാനായിട്ട്. നടുമ്പോ ഈ ആദ്യം തന്നെ നമ്മൾ ഇത് തോട് പൊട്ടിച്ച് അന്ന് തന്നെ നടണം. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ നട്ട് ആ സമയത്ത് നട്ട് കഴിഞ്ഞ ഒരു 4-5 മാസം, അതായത് നമ്മൾ ഒരു ഏപ്രിൽ മെയ് മഴയൊക്കെ തുടങ്ങുന്ന സമയത്തിലാണ് നമ്മൾ പറിച്ച് മാറ്റി നടേണ്ടത്. അപ്പം ഈ നമ്മൾ പോളിത്തീൻ കൂടുകളിലാണ് ആദ്യമേ കുരു നടേണ്ടത്. അപ്പൊ നടുമ്പോഴത്തേക്കും 1:3 എന്ന റേഷ്യോയില് ചകിരിച്ചോറും അതോടൊപ്പം തന്നെ നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് പുട്ടുപരുവത്തിൽ ആക്കിയിട്ട് അതിൽ വേണം നമ്മൾ പോളിത്തീൻ ബാഗുകളിൽ നടാനായിട്ട്. മുകളിൽ 50% ഇതുള്ള ഒരു ഷീറ്റ് മുകളിൽ വിരിച്ചു കൊടുക്കണം. പക്ഷെ മുകളിൽ നമുക്ക് അതായത് 50% തണല് ഇതിന് അനിവാര്യമാണ്. ഇങ്ങനെ വേണം നമ്മൾ ചെടി നടാനായിട്ട്. നട്ട് ഞാൻ പറഞ്ഞ പോലെ 6 മാസത്തോളം ആകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 50 × 50 × 50 എന്ന രീതിയിലെടുത്ത കുഴിയിൽ നമ്മൾ ഈ വളങ്ങളെല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും നേരത്തെ തന്നെ. അതിലേക്ക് അതിന്റെ സെന്ററിലേക്ക് തന്നെ നമ്മൾ ഈ തൈ കൊണ്ട് നടണം. നട്ട ശേഷം നിർബന്ധമായിട്ടും അതിന് ഒരു കമ്പ് കുത്തി കൊടുക്കണം. കാരണം ഈ കാറ്റ് കൊണ്ടൊന്നും ഈ ചെടി ആടാൻ പാടില്ല. കാരണം ഇത് നേരെ തന്നെ വളഞ്ഞൊന്നും വളരാനും പാടില്ല. അത് നേരെ തന്നെ വളരണം. നേരത്തെ പറഞ്ഞു ഇതിന്റെ തണ്ടിലാണ് കായകൾ വരുന്നത്, അതുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോകണം. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഒരു കമ്പ് വെച്ച് കെട്ടുകയും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ അതിന് മൾച്ചിങ് കൊടുക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ വേനലുണ്ടെങ്കിൽ അതിന് ചൂടൽ കൊടുക്കണം. പിന്നെ നടുമ്പോൾ നിർബന്ധമായിട്ടും ഭൂമിയുടെ നിരപ്പിന്റെ നേരെ വേണം നടാൻ. കാരണം ഒരിക്കലും കൂന കൂട്ടിയതിന്റെ മുകളിലോ അല്ലെങ്കിൽ താഴ്ത്തി വെച്ച രീതിയിലോ നടാൻ പറ്റില്ല. നേരെ നേരെ ഭൂനിരപ്പിന് നേരെ ആയിട്ട് തന്നെ നമ്മൾ ഈ ചെടി നടേണ്ടതാണ്. അപ്പൊ ഇങ്ങനെ നട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ 3 മാസങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ കൊടുക്കണം. അതായത് നമ്മൾ ആദ്യമേ ഇത്രയും വളങ്ങൾ കൊടുത്തു, പിന്നെ ആദ്യം ഒരു 1.5 മാസം ആകുമ്പോൾ നമ്മൾ FH, അതായത് 5 ml FH 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ കലക്കിയിട്ട് ഒരു 2 ലിറ്റർ ആദ്യത്തെ 3 അല്ലെങ്കിൽ 4 മാസത്തിൽ തുടർച്ചയായിട്ട് ഓരോ മാസം ഇടവിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ വളങ്ങൾ നമുക്ക് കൊക്കോയ്ക്ക് വളം കൊടുക്കുന്ന, നമ്മൾ പലപ്പോഴും വളങ്ങൾ കൊടുക്കുന്നത് സാധാരണ 2 സമയത്താണ്. ഒന്നുകിൽ ഏപ്രിൽ മെയ് മാസവും അതുപോലെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും. പക്ഷേ ഈ കൊക്കോയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതാണ്ട് 4 തവണ വളം കൊടുക്കുക. കൊടുക്കുന്നത് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുക. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഏറ്റവും കൂടുതൽ വളം വേണ്ട ഒരു ക്രോപ്പാണ് കൊക്കോ. കാരണം നമുക്കറിയാം, ഒരു തേയിലയോ അതോ കാപ്പിയോ അതുപോലത്തെ പല പ്ലാന്റ്സിനും ഒരു പ്രത്യേകതയുണ്ട്. അതിന് വളം അല്ലെങ്കിൽ അതിന് കിട്ടിയ ഭക്ഷണം കൂടുതൽ കിട്ടുമ്പോൾ അത് സ്റ്റാർച്ച് രൂപത്തിൽ അതിന്റെ വേരിൽ സൂക്ഷിക്കുകയും അതോടൊപ്പം തന്നെ പ്രൂണിങ് നടത്തുമ്പോഴോ അല്ലെങ്കിൽ നല്ല രീതിയിൽ വളം ഇല്ലാത്ത അവസ്ഥ വരികയോ ചെയ്യുമ്പോൾ അതിൽ നിന്നെടുത്ത് അത് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. പക്ഷെ കൊക്കോയ്ക്ക് അങ്ങനത്തെ ഒരു രീതി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായിട്ടും കൊക്കോയ്ക്ക് ആവശ്യത്തിന് വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കാം എപ്പോഴും. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ ഈ ഏറ്റവും കൂടുതൽ നനവ് എപ്പോഴും കൊടുക്കേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. ശരിക്കും ഒരു വേനൽക്കാലത്ത് 8 ലിറ്റർ വെള്ളം 3 വശങ്ങളിലാക്കി ഒഴിച്ചു കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതായത് ഒരു 24 ലിറ്റർ വെള്ളം ഒരു ദിവസം ഈ കൊക്കോയ്ക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ 4 ദിവസത്തിലൊരിക്കലാണ് കൊടുക്കണമെങ്കിൽ 125 തൊട്ട് 150 ലിറ്റർ വെള്ളം വരെ ഒറ്റ ട്രിപ്പിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ കൊക്കോയ്ക്ക് നനയ്ക്കുന്ന രീതി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് നമുക്കറിയാം, ഈ ചെടിയുടെ തണ്ടിലാണ് കായകൾ ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മള് പലപ്പോഴും നമ്മൾ ഇറിഗേഷൻ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഡ്രിപ്പ് ഇറിഗേഷൻ പോലെ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഉള്ള പല ചെടികൾക്കും നമ്മൾ പൊക്കി, കാപ്പിക്കാണെങ്കിലും തേയിലയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഇങ്ങനെ കറങ്ങുന്ന രീതിയിലുള്ള ഇറിഗേഷൻ ചെയ്യാറുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ആ രീതിയിൽ ശരിക്കും ഡ്രഞ്ചിങ് മാത്രമേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് കഴിഞ്ഞാൽ മറ്റേ രീതിയിൽ ചെയ്താല് ഈ ഞാൻ പറഞ്ഞല്ലോ തണ്ടിലാണ് ഇതിന് പൂക്കളും കായകളും ഒക്കെ കൂടുതലുണ്ടാകുന്നത്. ഈ വെള്ളം ചെന്ന് നമ്മുടെ ഈ തണ്ടിലെ പൂക്കളിലേക്ക് അടിക്കുകയും പൂവിലെ പൂമ്പൊടി നഷ്ടപ്പെടുകയും ആ പൂക്കൾ കായാകാതെ വരികയും ചെയ്യും. അതുകൊണ്ട് നിർബന്ധമായിട്ടും പൊങ്ങി വെച്ച് ഉള്ള ഇറിഗേഷൻ രീതി ഒരിക്കലും ചെയ്യാൻ പറ്റുന്നതല്ല നമ്മളുടെ കൊക്കോയ്ക്ക്. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞ സമയം വളരെ പെട്ടെന്ന് പോവുകയാണ്. അപ്പൊ ചെടികൾക്ക് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെടി നട്ട് ഡ്രഞ്ചിങ്ങിലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടത്. എപ്പോഴും മഴയ്ക്ക് മുമ്പ് ഒരു പ്രൂണിങ് വേണം. ആ പ്രൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുകളിലത്തെ ഭാഗം തുറന്നു കൊടുക്കണം. കാരണം സൂര്യപ്രകാശം അകത്തേക്ക് വരുന്ന രീതിയിൽ പ്രൂണിങ് നടത്തി കൊടുക്കുക. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ കമ്പ് പോകല്ലേ. പിന്നെ 2 ചെടികൾ തമ്മിൽ ഇലകൾ മുട്ടിയിട്ടുണ്ടെങ്കിൽ അതും പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നാൽ നമ്മൾ വേനൽക്കാലത്തെ പ്രൂണിങ് ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മോൾ ഭാഗത്ത് കുട പോലെ നിർത്തുകയും താഴത്തെ ഭാഗങ്ങളെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള രീതി. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 തൊട്ട് 5 വർഷം വരെ ഇതിനോട് തന്നെ കൊക്കോയ്ക്ക് നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാവും. ഇനിയിപ്പം 5 വർഷം കഴിഞ്ഞും നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകാത്ത കൊക്കോ ചെടികൾ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ആ കൊക്കോ മഴക്കാലത്തിന് മുമ്പ് തന്നെ കൊക്കോയുടെ ഏറ്റവും മുകളിലത്തെ കമ്പുകൾ നമ്മൾ ഒടിച്ച് താത്തിയിടുക. ഒടിച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ വെട്ടി മാറ്റരുത്, ഒടിച്ച് താത്തിയിടണം. അങ്ങനെ ഒടിച്ച് താത്തിയിടുമ്പോ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഇതിന്റെ വേരുകളിൽ ഊർജം സംഭരിച്ചു വെക്കാനുള്ള കഴിവ് ഈ ചെടികൾക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിലെ ഇലകൾ മൊത്തം നമ്മൾ കളഞ്ഞാൽ ചിലപ്പം അതിന് ആവശ്യത്തിനുള്ള ആഹാരം കിട്ടാതെ വരികയും ചെടി ഉണങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ ഒടിച്ചിടുമ്പോ അതിന്റെ അകത്തുകൂടി അതിന് ആഹാരം കിട്ടുകയും അതിന്റെ ഇടയിൽ കൂടി മുളകൾ പുതിയത് ഉണ്ടാവുകയും ചെയ്യും. ഈ മുളകളില് ഒരു 10 മുളകളിലേക്ക് നമ്മൾ ഏറ്റവും നല്ല നമ്മുടെ അടുത്ത് എവിടെയെങ്കിലുള്ള കായ് കൊക്കോയുടെ കൊണ്ട് ബഡ് ചെയ്യുക. 10 എണ്ണം ബഡ് ചെയ്യണം പൊങ്ങി വരുന്നതിന്. ആ 10 എണ്ണം ബഡ് ചെയ്തതിൽ ഏറ്റവും നന്നായിട്ട് വരുന്ന അതില് ഒരെണ്ണം മാത്രം നിർത്തിയിട്ട്, സക്സസ് ആയതിലെ ഒരെണ്ണം മാത്രം നിർത്തിയിട്ട് മറ്റുള്ളവയെല്ലാം കളഞ്ഞു കഴിഞ്ഞാല് ആ കമ്പേല് ഞാൻ പറഞ്ഞത് 5 വർഷമായിട്ട് കായ്ക്കാതിരുന്ന, അതില്ലാതെ 2 വർഷം കഴിയുമ്പോൾ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകും. അല്ലാതെ നമ്മൾ ആദ്യം തൊട്ട് നടത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
10 രൂപ.
അങ്ങനെ ഉണ്ടാവുന്നതിന് ഏറ്റവും കൂടുതൽ കായ്ഫലം ഉണ്ടാകുകയും ചെയ്യും. ഇത്രയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെടികളിൽ കൊടുക്കാനുള്ള കാര്യം.
ഈ കറണ്ട് ഇല്ലാത്തത് കൊണ്ടേ.
പിന്നെ ചെടികളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഫംഗസ്, ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ രോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളത്തിന്റെ കൂടെ സമ്പുഷ്ടീകരിച്ച നമ്മുടെ റൈസോഫെയർ നിർബന്ധമായിട്ടും ഇടയ്ക്ക് ഇട്ട് കൊടുക്കുകയും ഓരോ തവണ വളത്തിന്റെ കൂടെ ഇട്ട് കൊടുക്കണം. ഓരോ തവണ ഞാൻ പറഞ്ഞു വളം കൊടുക്കുമ്പോൾ, അതായത് ഓരോ സമയത്തും കൂടിക്കണം. ആദ്യത്തെ വർഷം 1 കിലോ, രണ്ടാമത് 3/4 കിലോ, പിന്നെ അല്ല ആദ്യത്തെ വർഷം അര കിലോ, പിന്നെ 3/4 കിലോ, പിന്നെ 1 കിലോ, അങ്ങനെ 1.5 കിലോ, അങ്ങനെ നമ്മൾ പ്ലാന്റിന്റെ വലിപ്പം അനുസരിച്ച് വളം കൂട്ടി കൂട്ടി കൊടുക്കണം. ഓരോ തവണ 4 തവണ വളം കൊടുക്കും. ആദ്യത്തെ തവണ വർഷത്തിൽ ഒരിക്കൽ മാത്രം pH boost കൊടുത്താൽ മതി. പിന്നെ നമ്മൾ
ഓണാ അതിലല്ലേ ഇത് വരുന്നത്.
സമ്പുഷ്ടീകരിച്ചത് ബയോ പവറും ബയോഗ്രീനും കൊടുക്കണം.
കറണ്ട്
ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ പ്ലീസ്. ഇനിയിപ്പോ അടുത്തത് ഈ ചെടികൾക്ക് വരുന്ന പ്രധാന രോഗങ്ങളാണ്. പിന്നെ ഇതിന് നാഗത്തിന്റെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ ഈ ഇലകൾ കുഞ്ഞായി കുഞ്ഞായി പോകുന്ന ഒരു രോഗം പോലെ വരുന്നു. അതായത് അത് ഡെഫിഷ്യൻസിയാണ്. നാഗം സിങ്കിന്റെ ഡെഫിഷ്യൻസി മൂലം ചെടികളുടെ ഇലകൾ ചെറുതായി വരുന്നതായിട്ട് കാണുന്നത്. അതപ്പോ അത് നിങ്ങൾ മനസ്സിലാക്കി അപ്പൊ സിങ്ക് കൊടുക്കുക. സിങ്ക് എന്ന് പറഞ്ഞാൽ സിങ്ക് സൾഫേറ്റും ലൈമും കൂടി കൂട്ടി, അതായത് 15% സിങ്ക് സൾഫേറ്റും 5.5% 0.15% zinc സൾഫേറ്റും 0.5% ലൈമും കൂടി കലക്കി ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിനെ ബാധിക്കുന്ന വേറൊരു പ്രശ്നം ഇത്തിക്കണ്ണി. ഇത്തിൽക്കണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരസൈറ്റ്. അത് ഇതുപോലെ നമ്മൾ കാണുമ്പോൾ തന്നെ അതിനെ മുറിച്ച് അല്ലെങ്കിൽ പറ്റുമെങ്കിൽ ആ കമ്പാണെ കമ്പ് വെട്ടി കൊടുക്കണം. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് സ്പ്രെഡ് ആവുകയും ചെടിയെ തന്നെ ഉണക്കി കളയുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ചെടികള് നമുക്ക് ചിലപ്പോൾ നമുക്കറിയാം ഇതിന് സ്വാഭാവികമായിട്ട് തന്നെ ഇതിന്റെ കായകൾ കുഞ്ഞു കുഞ്ഞു കായകൾ കുറേ ഉണങ്ങിയതായിട്ട് കാണാം. പക്ഷെ അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെടി തന്നെ ഉണക്കുന്നതാണ്. കാരണം എന്നാന്ന് പറഞ്ഞാൽ അത്രയും കായകളെ വലുതാക്കാനുള്ള കഴിവ് ആ ചെടിക്ക് ഇല്ലാത്തതുകൊണ്ട് ചെടി തന്നെ അത് ഉണക്കുന്നതാണ്. അതല്ലാതെ ഒരു കാ പോലും പിടിക്കാതെ ചെടിയിലെ കുഞ്ഞു കാകൾ മുഴുവൻ ഉണങ്ങിപ്പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അവിടുത്തെ pH നിർബന്ധമായിട്ട് നോക്കുക. pH balance ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ ചെടിയുടെ വേര് നോക്കുക, വേരിന് കേടുണ്ടോ നോക്കുക, അതല്ലെങ്കിൽ അവിടെ വെള്ളക്കെട്ടുണ്ടോ എന്ന് നോക്കുക. ഇതെന്ത് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ്. ഇനിയിപ്പം പ്രധാനമായിട്ടുള്ള രോഗങ്ങളെ കുറിച്ച് കൂടി പറഞ്ഞു നിർത്താം. അപ്പൊ രോഗങ്ങൾ ഈ ഫൈറ്റോഫ്തോറ എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഒരുതരം ഫംഗസ്. അത് നമ്മുടെ ചെടികളില് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ആ ഹ്യൂമിഡിറ്റി ഉള്ളപ്പം വരുന്ന ഒന്നാണ്. അപ്പൊ അതിന് നമ്മൾ മൺസൂണിന് മുമ്പ് തന്നെ നിർബന്ധമായിട്ടും നമ്മൾ QR+ 5 ml 3 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോ എടുത്തിട്ട് ചെടി മൊത്തമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ ബോർഡോ മിശ്രിതം നമ്മൾ 1% വീര്യത്തിൽ ഇതൊക്കെ വരാതിരിക്കാനാണ് നിർബന്ധമായിട്ടും മൺസൂണ് മുമ്പ്, 2 മൺസൂണ് മുമ്പും ചെടികളുടെ ഇലകളിലും തണ്ടിലും നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. പിന്നെ അടുത്തത് ഈ പിങ്ക് രോഗം എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതരം രോഗമാണ്. അതായത് ഈ കായയുടെ തുമ്പത്ത് നിന്ന് തണ്ടിനോട് ചേർന്ന ഭാഗത്ത് നിന്ന് കറുത്ത നിറത്തില് കൂടി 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 വന്ന് കായ മുഴുവൻ തന്നെ കറുത്തു പോകുന്ന, കായ തന്നെ കറുക്കുന്ന ഒരു രോഗമാണ്. ഈ രോഗം മറ്റുള്ളതിലേക്ക് ബാധിക്കുമെന്ന് മാത്രമല്ല, ഇതിന്റെ കായ പൊട്ടിച്ചു നോക്കിയാൽ അതിനകത്തും ഈ രോഗബാധ ഉണ്ടാകും. അത് മറ്റുള്ള നമ്മുടെ കയ്യിലിരിക്കുന്ന നല്ല ആ കായകൾ പുഷിച്ച് ഫെർമെന്റേഷൻ വെച്ചിരിക്കുന്നതിന്റെ കൂടെ കൊണ്ട് ഇട്ട് കൊടുത്താൽ അതും കൂടി കേടാവും. അതുകൊണ്ട് അതിനെ മാറ്റി വെക്കണം. മാത്രമല്ല ഈ പ്ലാന്റിനെ ഐസൊലേറ്റ് ചെയ്യുകയും ചെയ്യണം. അതായത് മറ്റുള്ള ചെടികളിൽ നിന്ന് ആ മണ്ണിൽ നിന്ന് കയറാത്ത രീതിയിൽ ചെയ്തു വെക്കണം. പിന്നെ വേറൊരു പ്രധാന ഒരു കാര്യമുള്ളത്, ഈ ഇതിന്റെ ചോട്ടിൽ ഒരു കാരണവശാലും കീടനാശിനികളും കളനാശിനികളും ഒന്നും ഒഴിക്കരുത്. ഞാൻ പറഞ്ഞു ഇതിന്റെ പരാഗണം നടത്തുന്നത് വളരെ ചെറിയ ഒരു തരം സൂക്ഷ്മ ജീവിയാണ്. ഈ ജീവി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ മണ്ണിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ അവിടെ നിന്നോ നഷ്ടപ്പെട്ടാൽ അത് പരാഗണത്തെ ബാധിക്കും, വിളവിനെ ബാധിക്കും. ഇതിനെ സംബന്ധിച്ച്, ഈ കൊക്കോയെ സംബന്ധിച്ച് ആദ്യത്തെ കുറച്ച് വർഷം മാത്രമേ വലിയ രീതിയിലുള്ള കളകളുടെ പ്രശ്നമുള്ളൂ. പിന്നെ നമുക്കറിയാം അത് ഒരു കൊട പോലെ നിൽക്കുകയും താഴെ ഒരു കളകളും ഉണ്ടാകാറുമില്ല. അതുകൊണ്ട് കളനാശിനികളോ കീടനാശിനികളോ വളരെ ഒട്ടും തന്നെ ഉപയോഗിക്കാതെ വേണം നമുക്ക് ഇതിനെ സംരക്ഷിക്കാൻ. കാരണം പരാഗണം നടത്താനും എല്ലാം ഇത് വലിയതാണ്. പിന്നെ അടുത്തതാണ് രോഗങ്ങളെ കുറിച്ചാണ് ഞാനിപ്പോ പറഞ്ഞു വരുന്നത്. സ്റ്റെം കങ്കർ എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അതായത് ഈ ചെടിയുടെ തണ്ടിൽ നിന്ന് ഒരു ബ്രൗൺ കളറിലോ അല്ലോ മഞ്ഞ നിറത്തിലുള്ള ഒരു ദ്രാവകം പുറത്തോട്ട് ഒലിച്ചു വരുന്ന രോഗമാണ്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ ഒരുതരം ഫംഗസ് രോഗമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ക്ലീൻ ചെയ്തിട്ട് ആ ഹോളിലേക്ക് ബോർഡോ മിശ്രിതം ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ പ്യുവർ പ്ലസ് 5 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരുവിധം നശിച്ചു പോകുന്നു. അടുത്തത് ചാർക്കോൾ കായചീയൽ അഥവാ കറുത്ത ചീച്ചിൽ എന്ന് പറയുന്ന ഒരു തരം ചീച്ചിലാണ്. അതായത് കൊക്കോക്ക മൊത്തത്തിൽ കറുത്തിട്ട് ഇങ്ങനെ വരും. അങ്ങനെ ആ ചീഞ്ഞ് ആ കേടായി പോവുകയും ചെയ്യും. അതിനുമെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ മൺസൂൺ മുമ്പ്, അതായത് ചെടികളിൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടണം. അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള, തണ്ടിന് സൂര്യപ്രകാശം കിട്ടണം. അതോടൊപ്പം തന്നെ ചെടിക്ക് നല്ല രീതിയിൽ പ്രൂൺ ചെയ്യുകയും ചെയ്താൽ തന്നെ ഒരു പരിധി വരെ ഈ ഇതിലുള്ള ഈ ഫൈറ്റോഫ്തോറ പോലത്തെ കുമിളുകള് ചെടികളിൽ വളരാതിരിക്കും. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അടുത്തത് ചെറുകായ വാട്ടം അല്ലെ ചിറൽ വാട്ടം. അതും ഈ മഴക്കാലത്തിന് മുമ്പ് ഇതുപോലെ തന്നെ നമ്മൾ ഫംഗിസൈഡുകൾ ഉപയോഗിക്കുക എന്നതാണ് പ്രധാനം. അടുത്തത് വെളുത്ത നാര് രോഗം. അതായത് ഈ കമ്പിൽ നിന്ന് ഒരു വെളുത്ത നാര് പോലെ വരികയും കുറെ ഇലകൾ അവിടെ ഇവിടെയും കൂട്ടം കൂട്ടമായിട്ട് തൂവി കിടക്കും, നിലത്തോട്ട് വീഴത്തില്ല, ചേർന്ന് കിടക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത്. അങ്ങനത്തെ രോഗങ്ങൾ കണ്ടാൽ നിർബന്ധമായിട്ട് നമ്മൾ ആ കമ്പ് 3 സെന്റിമീറ്റർ താഴെ വെച്ച് മുറിച്ച് കളയണം.
ട്യൂഷൻ എത്ര മണിക്കാ? അല്ലല്ലോ, ഇന്നലെ അക്ഷരത്തെ നോക്കിയില്ലേ?
അടുത്തത് വെളുത്ത നാര്. കറുത്ത നാര് എന്ന് വെച്ചാൽ കുതിരവാലെന്നും പറയും കേട്ടോ. അപ്പൊ കുതിരവാൽ രോഗം അതിനും ഇതുപോലെ തന്നെ നമ്മള് ഒരു മുടിനാര് പോലെ ഈ തണ്ടിലും അതുപോലെ തന്നെ കായയിലും എല്ലാം ചുറ്റി ചുറ്റി വരുന്ന ഒരു രോഗമാണ്.
എല്ലാത്തിലോ? എന്നാ
ഇതിനും ആ കമ്പിനെ നമ്മൾ വെട്ടിക്കൊടുക്കേണ്ടത്, വെട്ടി നശിപ്പിച്ച് തീയിട്ട് കളയണം. കാരണം അതൊരു ഫംഗസാണ്. എന്നിട്ട് ആ മുറിപ്പാടിൽ നിർബന്ധമായിട്ട് ബോർഡോ കുഴമ്പ് തേച്ച് അതിനെ സംരക്ഷിക്കുകയും വേണം. അപ്പൊ ഇത്രയൊക്കെയാണ് പ്രധാനമായ രോഗങ്ങൾ. പിന്നെ വേര് ചീയലുണ്ട്. അത് പിന്നെ പിന്നെ നമുക്ക് ഇതിന് വരുന്ന കീടങ്ങൾ എന്ന് വെച്ചാൽ തേയിലക്കൊതുകാണ്. അത് ഈ നീരൂറ്റി കുടിച്ച് ആ ചെടിയെ കമ്പുകളെ ഉണക്കി കളയുന്നു. അതുപോലെ തന്നെ തണ്ടുതുരപ്പൻ.
പൊട്ടിക്കാണ്ട് ഞാൻ കുറച്ച് നോക്കി പൊട്ടിച്ചല്ലോ അതുണ്ട്.
തണ്ടുതുരപ്പനൊക്കെ വരുവാണെങ്കിൽ ഗ്രീൻ ഗാർഡിയൻ 5 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ കലക്കിയിട്ട് ചെടി മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ല, ചെടി മൊത്തമല്ല, ആ കേടായ ഭാഗത്ത്. ഈമുട്ടകളുണ്ട്. പിന്നെ പരത്തുന്ന പുളിയുറുമ്പുകളാണ്. അപ്പൊ പുളിയുള്ള ഉറുമ്പുകളെ നശിപ്പിക്കുക. അതോടൊപ്പം തന്നെ വേപ്പെണ്ണ 30 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ എടുത്തിട്ട് വേപ്പെണ്ണ അതിൽ, അല്ലെങ്കിൽ
എനിക്കൊഴിയാണ് മതി മതി മതി.
വിളിച്ചു.
മീനെണ്ണ ആയാലും മതി, 25 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോ എടുത്തിട്ട് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇലതീനി പുഴുക്കള് ഇതിന് ഒരു പരിധി വരെയുണ്ട്. ഇതിന് നമ്മള് ഗാർഡിയൻ
അടച്ചടച്ച വാതിൽ.
അതും ഈ പറയുന്ന പോലെ 1 ലിറ്റർ വെള്ളത്തിൽ 5 ml എടുത്തിട്ട് നമ്മള് ചെടികളിലെ എവിടെയാണോ തുളകൾ, ചെടിയുടെ ഇലകളിൽ തുളകളുള്ള ആ ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി എന്റെ സമയം കഴിഞ്ഞു പോയി. അപ്പൊ ഇന്നത്തെ ക്ലാസ്സുകൾ അവസാനിപ്പിക്കാൻ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ, ദയവ് ചെയ്ത് പ്ലീസ്. ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. ഇപ്പൊ ദയാൽ സാർ ക്ലാസ് എടുക്കാൻ വരുവാണ്. ക്ലാസ് എടുക്കുമ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും മ്യൂട്ട് ചെയ്യുക. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. Thank you. അപ്പം ബഹുമാനപ്പെട്ട ദയാൽ സാറിനെ നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാറുണ്ടോ? ദയാൽ സാറുണ്ടോ?
ആ, ഞാൻ വന്നിട്ടുണ്ട്. കേക്കാമോ?
കേൾക്കാം സാർ. അതായത് ആരെങ്കിലും കേൾക്കാം, കാണാം സാറേ.
കാണാൻ പാടില്ലേ? ആ.
എന്നാ നമുക്ക് തുടങ്ങാം. ഞാൻ തന്നെ സ്വാഗതം പറയുന്നു. ഓക്കെ.
ആണോ?
അതെ.
ആ, ശരി, നമുക്ക് തുടങ്ങാം. പക്ഷെ ആരോ സംസാരിക്കുന്നുണ്ട്, അതൊന്ന് ഓഫാക്കാൻ പറഞ്ഞേ.
ബഹുമാനപ്പെട്ട ഞാൻ പറഞ്ഞു മടുത്തു. ആരാ?
ആരാണ് മൈക്ക്?